സാറ്, കേരളം ചർച്ച ചെയ്ത കേസിന് വിധി ഉണ്ടായിരിക്കുന്നു. ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലും. ഗ്രീഷ്മയുടെ അമ്മാവന് 3 വർഷം തടവ്, അമ്മയെ വെറുതെ വിട്ടു. ഇനി ഗ്രീഷ്മയ്ക്കൊരു തിരിച്ചുവരവുണ്ടോ ജീവിതത്തിലേക്ക്?
ഇനി എങ്ങനെ തിരിച്ചു വരാനാ? കുറേ കാലം ജയിലിൽ കഴിയണം. പിന്നെ അതിനിടയ്ക്ക് ഇനി അപ്പീൽ പോകാം. അവിടുന്ന് ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയുള്ള വിധിയായിരിക്കും വരാൻ പോകുന്നത്. കാരണം ഇതൊരു കൊടും ക്രൂരതയ്ക്ക് കിട്ടിയിരിക്കുന്ന ശിക്ഷയല്ലേ. കേരളത്തിലെ സ്ത്രീജനങ്ങളൊക്കെ ഇപ്പം വലിയ സന്തോഷത്തിലാണ്. മറ്റൊന്നുമല്ല, ഇതുപോലുള്ള ഒരു വിത്തിനെ, ഒരു അസുര വിത്തിനെ ഇനി ഈ ഭൂമിയിൽ വെച്ച് പൊറുപ്പിക്കരുത്. ഇതൊക്കെ ഭൂമിക്ക് ഭാരമാണെന്നേ. അത് പിന്നെ നമ്മൾ പറയത്തില്ലയോ, ഈ ദുഷ്ടൻ പന പോലെ വളരുമെന്ന്. വേണ്ട, ഈ പന പോലെയൊന്നും ഇനിയുള്ള കാലത്ത് അങ്ങനെ വളരാൻ അനുവദിക്കത്തില്ല. അതിന് കൊടുത്തതാണ് ഈ ശിക്ഷ. ഇത് ഭൂമിയിൽ ഇനി ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാക്കും. 23, 24 വയസ്സേ ആയുള്ളൂ. ഒരു മനുഷ്യൻ്റെ ശരാശരി പ്രായം എടുത്തു കഴിഞ്ഞാൽ ഇനിയുള്ള കാലം ഈ ക്രൂരത കൈവിടില്ല. ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ പറയും പ്രായമാകുമ്പോൾ കുറച്ച് പക്വത വരുമെന്ന്. ഇല്ല, ഇങ്ങനെയുള്ളവരുടെ മനസ്സ് മാറത്തില്ല. ഇതൊരു പിന്നെ ക്രൂരതയുടെ പര്യായ പദമാണ് ഈ ഗ്രീഷ്മ എന്ന് പറയുന്നത്. അത് പിന്നെ ഈ കോടതി ഒക്കെ ഇവിടെ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടൽ നടത്തുമ്പോൾ, ഇത്തരത്തിലുള്ള ശിക്ഷാവിധി വരുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുകയാണ്. കാരണം ഇത് ഇവരെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുന്നതിന് പറ്റിയത് ഇതാണ്. ഇതേപോലെ മാനസികാവസ്ഥയുള്ള, അതായത് ഈ ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവരേക്കും ഒരു പാഠമാണിതൊക്കെ. അവൻ്റെ മനസ്സും പതറും, ഇനി ഇത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് പോകരുത്. ഇത് കണ്ടുപഠിക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതൊക്കെ ഉടനെ ഉടനെ കാര്യങ്ങൾ നടത്തണമെന്നുള്ളതാണ്. ഈ പിന്നെ ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ അത് എത്ര ദിവസത്തിനകം അല്ലേ? ഇപ്പം നിമിഷപ്രിയയുടെ കാര്യത്തിനകത്ത് വലിയൊരു ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് അതുമായിട്ട് ബന്ധപ്പെടുത്തുകയല്ല ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഇതിലോട്ട് ആരും സംസാരിക്കാത്തതാണ്, ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ രണ്ട് കുടുംബത്തിനും അറിയാം. കാരണം ഈ ഗ്രീഷ്മയുടെ കുടുംബത്തിനും അറിയാം, അതോടൊപ്പം തന്നെ ഷാരോണിന്റെ കുടുംബത്തിനും അറിയാം. എന്തുകൊണ്ടാണ് ഈ കുടുംബങ്ങൾ തമ്മിൽ ഒരു സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്താത്തത്?
അതൊക്കെ ഇവരുടെ വിചാരം എന്താ? അപ്പം ഗ്രീഷ്മ ഇതിലേക്ക് തിരിഞ്ഞു, അത് ഈ ഷാരോണിനെ വധിക്കുക എന്നുള്ളത്. അങ്ങനെ വധിക്കാൻ തീർച്ചപ്പെടുത്തിയപ്പോൾ അത് കുടുംബത്തിൽ നിന്നുണ്ടായ കൂട്ടായ ഒരു തീരുമാനമാണ്. ഇവളല്പം ബുദ്ധിമതിയായതുകൊണ്ട് എന്ത് ചെയ്തു, ഈ പിന്നെ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് എങ്ങനെ കൊല്ലാം എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണമായി. കുടുംബക്കാരൊക്കെ സാധാരണക്കാരല്ലേ, അല്ലേ? വലിയ പിന്നെ പഠിപ്പും പത്രാസും ഒന്നും ഉള്ളവരൊന്നുമല്ല, വെറും സാധാരണക്കാരാണ്. കേരളത്തിൻ്റെ തെക്കേറ്റത്ത് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാറശാല അല്ലേ, ബോർഡറിലാണ്. അപ്പോൾ പിന്നെ നല്ലൊരു വിവാഹാലോചന വന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പട്ടാളക്കാരൻ ഈ ഗ്രീഷ്മയുടെ വരനായിട്ട് വരുന്നത് വലിയ സന്തോഷം. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വരും വരായികയൊന്നും അവർ നോക്കിയില്ല. ഇനിയെന്താ, പോയി കിടക്കാമല്ലോ, ഈ തീർന്നില്ലേ? കിടക്കുക മാത്രമല്ല, ഇങ്ങനെയുള്ളതിനെയൊക്കെ പിന്നെ ജയിലിനകത്ത് തീറ്റിപ്പോറ്റരുത്. ജയിലിൽ ഇവരൊക്കെ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ആരുടെയാണ്? നമ്മുടെയൊക്കെ പിന്നെ നികുതി പണം എടുത്താണ് ഇവരൊക്കെ ഉണ്ടുറങ്ങുന്നത്. ഇനി അവിടെ ഒരുത്തനുണ്ടല്ലോ, ഒരു നമ്മുടെ സൗമ്യ ട്രെയിനിൽ വെച്ച് കൊന്ന ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ ഇതുപോലെ തൂക്കിക്കൊല്ലണമായിരുന്നു, ഇഞ്ചിഞ്ചായിട്ട് അരിയണമായിരുന്നു അല്ലേ?
ഗോവിന്ദസ്വാമി.
അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു വിധിയാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ആ ശിക്ഷ ഇതിനകത്ത് പെട്ടെന്ന് നടപ്പിലാക്കി കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരാളുടെ ജീവനൊന്നും എടുക്കാൻ നമുക്കധികാരമില്ല. പക്ഷേ ഇങ്ങനെയുള്ളവർ ഈ ഭൂമിക്ക് ഭാരം തന്നെയാണ് എന്നുള്ളതാണ്. ഈ പിന്നെ എനിക്ക് ഓർമ്മ വരുന്നത്, ഈ ചില പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോകുന്ന ഈ ഭൂതങ്ങളുണ്ട്, നമ്മുടെ മിത്തിലും കഥകളിലും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലുള്ള ഒരു പിശാചാണ്, ഒരു പൈശാചികമായ കൃത്യം ചെയ്ത ആളാണ് ഈ ഗ്രീഷ്മ എന്ന് പറയുന്നത്. ഈ CV Raman പിള്ളയുടെ മാർത്താണ്ഡവർമ്മ നോവലിലൊക്കെ ഈ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഈ പിന്നെ യക്ഷികളൊക്കെ, അതിൻ്റെ പിന്നിൽ വേറെ കഥയുണ്ട്, അത് വേറെ പറയാം. ആ വഴിയിൽ കന്യാകുമാരി നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വഴികളിലൊക്കെ ഉണ്ട്. അതിലൊരു വഴിയാണല്ലോ ഈ പാറശാലയും. അവിടെ നിന്ന് ഏതോ യക്ഷിയുടെ പിൻഗാമിയായിട്ട് വന്നിരിക്കുകയാണ്. യക്ഷികളാണെങ്കിലും ഈ വളരെ ഒരു സൗമ്യമായിട്ടൊക്കെയാണ് കൊണ്ടുപോവുക. ഇവിടെ അത് തന്നെ ചെയ്തു എന്നുള്ളതാണ് ഗ്രീഷ്മയും. ഈ ഷാരോണിനെ ലൈംഗിക ചേഷ്ടകൾ കാണിച്ചുകൊണ്ടാണ്, വശീകരിച്ചുകൊണ്ടാണ്. ഒരു സ്ത്രീക്ക് ഒരു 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 പുരുഷനെ പ്രലോഭിപ്പിക്കാവുന്ന രീതിയാണ് അല്ലെ, ലൈംഗിക ചേഷ്ടകളിലൂടെ ആകൃഷ്ടനാക്കി കൊണ്ടുപോകാം. അങ്ങനെ കൊണ്ടുവന്നാണ് ഈ ജ്യൂസ് കുടിപ്പിച്ചതും ഒക്കെ തന്നെ. അപ്പൊ ഇതൊക്കെ പല ദൃശ്യങ്ങളും മുൻപ് നടത്തിയിട്ടുള്ള ഈ ഗ്രീഷ്മയുടെ കേളി വിലാസങ്ങളൊക്കെ ഷാരോണിൻ്റെ മൊബൈലിലും പലയിടങ്ങളിലായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് ഗ്രീഷ്മയ്ക്കറിയാം. അത് തൻ്റെ വിവാഹത്തിന് തടസ്സമാകും, അതുകൊണ്ടാണല്ലോ ഇത് ചെയ്തത്. അത് വീട്ടുകാർക്കും അറിയാം. അപ്പൊ വീട്ടുകാരുടെ ഒത്താശയോടുകൂടി ചെയ്ത കാര്യം തന്നെയാണെന്ന് കോടതിയിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ മറ്റുള്ളവരിൽ, വീട്ടുകാരിൽ നിന്നൊന്നും തന്നെ അവർക്ക് എതിരായിട്ടുള്ള ശക്തമായ തെളിവില്ല. ഗ്രീഷ്മയാണ് ഇതിൻ്റെ ഒരു പ്രധാന പ്രതി തന്നെ. നെറ്റിൽ കയറി സെർച്ച് ചെയ്തതും അല്ലേ, അങ്ങോട്ട് അയച്ച വാട്സാപ്പ് ചാറ്റുകളൊക്കെ തിരിച്ചെടുത്ത് പിന്നെ ഡിലീറ്റ് ചെയ്തെങ്കിലും തിരിച്ചെടുത്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി പോയതെന്നുള്ളതാണ്. അപ്പൊ അതിക്രൂരമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകമാണ് നടത്തിയത്. അതായത് ആന്തരിക അവയവങ്ങൾ മുഴുവൻ അഴുകി എന്നാണ് പറയുന്നത്. ഒരു 10-12 ദിവസം ആശുപത്രി കിടന്നെന്ന് തോന്നുന്നല്ലേ? ആ 11 ദിവസം
അതെ, 11 ദിവസം. എന്നിട്ട് പോലും ഗ്രീഷ്മയ്ക്കെതിരെ മൊഴി നൽകുമ്പോൾ ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടരുതെന്ന് ഷാരോൺ ആഗ്രഹിച്ചതായി ഇന്ന് കോടതിയിൽ വാദമുണ്ടായിരുന്നു.
അപ്പം ഇത് ഗ്രീഷ്മ അറിഞ്ഞുകൊണ്ടൊന്നും തനിക്ക് തന്നിട്ടില്ല എന്നായിരിക്കും ആ പാവം കരുതിയിട്ടുള്ളത്, അല്ലേ?
അതെ.
അപ്പോൾ പിന്നെ എത്രത്തോളം അനുഭവിച്ചു എന്നുള്ളതാണ്. 11 ദിവസം കിടന്ന് അനുഭവിച്ചു. ഒരു സ്ത്രീകൾ പോലും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഒരു കാര്യമാണ് ഒരു സ്ത്രീ രൂപത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന നരാധമ നടത്തിയത്. അതിൻ്റെ ശിക്ഷയാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൊടും ക്രൂരതകൾ ചെയ്താൽ കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ശിക്ഷ ലഭിക്കും എന്നുകൂടിയാണ് ഈ വിധിയിൽ നിന്ന് പൊതുസമൂഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു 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 പാഠമെന്ന് പറയുന്നത്. ഇതുപോലുള്ള ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവരൊക്കെ ഉണ്ട്, ഇനിയും ഉണ്ടാകാം, നമുക്കറിയത്തില്ല. ഇതൊക്കെ എപ്പോഴാണ് ഈ രാക്ഷസീയമായിട്ടുള്ള സ്വഭാവം പുറത്തു ചാടുക എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് അവസരം കിട്ടിയപ്പോൾ കോടതിയിൽ പലതും പറഞ്ഞു നോക്കി, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലല്ലോ, നിരവധി സർട്ടിഫിക്കറ്റുകൾ എടുത്ത് നിരത്തി, ഇനിയും പഠനം വേണമെന്ന്. ഇങ്ങനെയുള്ള ആള് പഠനം നടത്തി എവിടെ എവിടെ എന്ത് സമൂഹത്തിന് നൽകാനാണ്? ഏത് ജോലിയിലേക്ക് പഠനം നടത്തി വരാനാണ്? ഇങ്ങനെ പഠനം നടത്തി വരുന്ന ആൾ ആ ഇടങ്ങളിൽ പോലും ഏത് തരത്തിലുള്ള കൊലപാതകത്തിനും തയ്യാറാകത്തില്ല. എന്തായാലും ഗ്രീഷ്മ ഒരു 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 കൊലപാതകിയാണ് ജന്മം കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ പല പിന്നെ വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ പുറത്തേക്ക് വരും എന്നുള്ളതാണ്. പലർക്കും ഇത് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഇവരുടെ ഈ കെളി വിലാസങ്ങളൊക്കെയുള്ള. അപ്പം ഗ്രീഷ്മ ആരാണെന്ന് ഇനിയും അറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ആ മനസ്സെടുത്ത് നമ്മുടെ മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ക്രൂരതയുടെ പര്യായമായിട്ടുള്ള രൂപത്തെക്കുറിച്ച്.